യാ സൗദി യാ സലാം യാ സൗദി.
നമസ്കാരം. സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ പ്രസിദ്ധനായ ഒരു വ്യക്തിയാണ് ഇന്ന് നമുക്ക് അതിഥിയായി ലഭിച്ചിട്ടുള്ളത്. പതിനായിരങ്ങൾ ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലിലെ സാന്നിധ്യം, ജീവകാരുണ്യ പ്രവർത്തകൻ, പ്രഭാഷകൻ, മോട്ടിവേഷൻ സ്പീക്കർ, നിരവധി അംഗീകാരങ്ങളും അവാർഡുകളും നേടിയിട്ടുള്ള വ്യക്തിത്വമാണ് ഇന്നത്തെ അതിഥി ശ്രീ T P muhammed. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളറിയാം. സ്വാഗതം.
നന്ദി.
വിദ്യാഭ്യാസ മേഖലയാണ് പ്രധാന പ്രവർത്തന മേഖല. എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തപ്പെട്ടത്?
നമുക്കറിയാം, പ്രവാസ ലോകത്ത് നമ്മുടെ കുട്ടികൾക്ക് പരിമിതമായി ലഭിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം മനസ്സിലാക്കുകയും അതോടൊപ്പം മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം തീരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജിദ്ദയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച സലാം ഫൈസി ഒളോട്ടൂർ, അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ് തുടങ്ങിയ വ്യക്തിത്വങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് മതബൗദ്ധിക വിദ്യാഭ്യാസം ഒരു കുടക്കീഴിൽ എന്ന ഒരു നിർമ്മിതിയാണ് എന്നെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചത്.
സൗദിയിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യക്കാർക്ക് എത്രത്തോളം സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്? എന്താണ് വെല്ലുവിളികൾ?
നമുക്കറിയാം, ഒരുപാട് പ്രവാസികൾ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നേരത്തെ എംബസിയുടെ കീഴിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന സ്കൂളുകൾ, അതും വലിയ പട്ടണങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം വന്ന ആളുകളൊക്കെ തന്നെ സൗദി ബിസിനസ്സുകാരോടൊപ്പം ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസ മേഖല പടുത്തുയർത്താനും വ്യത്യസ്ത മേഖലകളിൽ സൗദിയിലെ എല്ലാ മേഖലകളിലും ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരാനും നമ്മൾ ഇന്ത്യക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാസികളായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം എന്നത് ഒരു സുലഭമായി ലഭ്യമാകുന്ന ഒരു രീതിയിലേക്ക് സി ബി എസ് ഇ സ്കൂളുകൾ ഒട്ടനേകം വരികയും അതിൻ്റെ ഗുണം നമ്മൾ ആളുകൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
വെല്ലുവിളികൾ, പ്രധാന വെല്ലുവിളികൾ എന്താണ്? ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രധാന വെല്ലുവിളികൾ നേരിടുന്നത്?
നമുക്കറിയാം, നമ്മളെ നാട്ടിലെ പോലെ തന്നെ മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ വളരെ കർശനമായ നിലപാടിലാണ് പോകുന്നത്. നല്ലത് തന്നെയാണ്. കാരണം ക്വാളിറ്റി എഡ്യൂക്കേഷൻ അത് കൃത്യമായും നടപ്പിലാക്കുക എന്നത് ഏതൊരു ഭരണാധികാരികളുടെയും ഏതൊരു ഭരണ സമ്പ്രദായത്തിൻ്റെയും ആവശ്യമാണ്. അതിനുവേണ്ടി ഉണ്ടാക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഒരു സാധാരണ രൂപത്തിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നത് പോലെ വിദ്യാഭ്യാസ മേഖല കൊണ്ടു നടക്കാൻ സാധിക്കില്ല. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ വിദ്യാഭ്യാസ മേഖല കൊണ്ടു നടക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചിട്ട് പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നിയമ നിർമ്മിതികളിൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
നാട്ടിലെയും ഇവിടത്തെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടോ?
ഉണ്ട്. കാരണം നാട്ടിലെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി പരന്നതാണ്, ഇവിടെ കുറച്ചും കൂടി ഇടുങ്ങിയതാണ്.
ഇടുങ്ങിയതാണ്.
കാരണം ഇവിടെ നമുക്ക് കിട്ടുന്ന സമയം അഞ്ചഞ്ചര മണിക്കൂറാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഇവിടെയുള്ള പ്രാദേശിക ഭാഷകളും അതുപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റഡികളൊക്കെ പഠിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് അതർ ആക്ടിവിറ്റീസിലേക്ക് കൂടുതൽ പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുകയാണ്.
പ്രത്യേകിച്ച് മാതൃഭാഷയിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികൾ വളരെ വളരെ വീക്കും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിൽ വളരെ ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു നാട്ടിലെ സമ്പ്രദായവുമായി നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിൽ ഇവിടുത്തെ കുട്ടികൾ വളരെ ഹെഡും മാതൃഭാഷയിൽ വളരെ വളരെ വീക്കുമായിട്ട് തോന്നുന്നുണ്ട്.
അങ്ങനെ പറയാൻ സാധിക്കില്ല. മാതൃഭാഷ നന്നായി പഠിപ്പിക്കുന്ന സ്കൂളുകൾ ഒരുപാടുണ്ട്. കാരണം മലയാളം അത് തേർഡ് ലാംഗ്വേജായിട്ട് ഒരു പ്രധാന ലാംഗ്വേജ് പോലെ തന്നെ കൊണ്ടു നടക്കാനുള്ള സമ്പ്രദായം ഇവിടെയുമുണ്ട്. എന്നാൽ ഇവിടെ നാട്ടിനേക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കാരണം വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള കുട്ടികൾ സമ്മിശ്രമായി പഠിക്കുന്നത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ ടീച്ചേഴ്സും അത്യാവശ്യം നല്ല കമ്മ്യൂണിക്കേഷനോട് കൂടി വരുന്നത് കൊണ്ട് തന്നെ, നമുക്കറിയാലോ ടീച്ചേഴ്സിൻ്റെത് ഒരു ഇമിറ്റേഷനിലാണല്ലോ കുട്ടികൾ പഠിക്കുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ നല്ല ഇംഗ്ലീഷ് നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്നു എന്നതാണ് സത്യം. അതേ സമയം മാതൃഭാഷ മോശമല്ല, മോശമല്ലാതെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ചില സ്കൂളുകളിൽ നല്ല ഭാഷാ അധ്യാപകരില്ലാത്തതിൻ്റെ കുഴപ്പം കാണാം.
ഇവിടെ പഠിക്കുന്ന കുട്ടികളെക്കാൾ സാമർഥ്യം കൂടുതലുള്ളത് നാട്ടിലെ കുട്ടികൾക്കാണോ?
അങ്ങനെ പറയാനും സാധിക്കില്ല. കാരണം ഇവിടെയുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടി കോൺസെൻട്രേറ്റഡ്, പാരൻസിൻ്റെ അറ്റൻഷൻ കുറച്ചും കൂടി കൂടുതൽ ഇവിടെയാണ് കിട്ടുന്നത്. കാരണം ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളോടൊപ്പം പാരൻസ്, അവരോട് വിദ്യാഭ്യാസം നേടിയ പേരൻസ് ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ. ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഗൾഫിൽ നിന്നും തിരിച്ചു പോകുന്ന കുട്ടികൾ, ഇപ്പോൾ എനിക്കും നാട്ടിൽ സ്കൂളുണ്ട്, മട്ടന്നൂർ മലബാർ ഇംഗ്ലീഷ് സ്കൂൾ, അവിടെ വരുന്ന കുട്ടികൾ നമ്മളെക്കാൾ നാട്ടിലെ കുട്ടികളെക്കാളും നന്നായി കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ഗൾഫിൽ നിന്ന് വരുന്ന കുട്ടികളാണ്.
ഇപ്പോൾ പാഠ്യേതര വിഷയങ്ങളിൽ നാട്ടിലൊരു വിശാലമായ ലോകം അവർക്ക് സ്കൂളിന് ശേഷം തുറന്നു കിടക്കുന്നുണ്ട്. ഇവിടെ ഈ നാല് മുറികൾക്കുള്ളിൽ കമ്പ്യൂട്ടറോ ടാബോ മൊബൈലോ ഉള്ള ആപ്ലിക്കേഷനിൽ സമയം ചെലവഴിക്കുകയാണ്. ഇത്തരത്തിൽ നോക്കുമ്പോൾ സാമർഥ്യം കൂടുതലും നാട്ടിലെ കുട്ടികൾക്ക് തന്നെ കൂടുതലും മണ്ണുമായി ചേർന്ന് ഇട കളിക്കുകയും പാഠ്യേതര വിഷയങ്ങളിൽ ബന്ധപ്പെടുകയും ചെയ്യുന്നില്ലേ?
അതുണ്ട്, അത് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതേസമയം നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. അവരെക്കാളും മോശമല്ല ഗൾഫിൽ നിന്ന് പോകുന്ന കുട്ടികൾ. പക്ഷേ കുട്ടികൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, ഓക്കെ, സ്വന്തമായി കൈകാര്യം ചെയ്യാൻ നാട്ടിലെ കുട്ടികളെ പോലെ ഗൾഫിലെ കുട്ടികൾക്ക് സാധിക്കാറില്ല.
ഇവിടെ ഇപ്പോൾ പ്രത്യേക കാലാവസ്ഥയിൽ ഒരുപാട് ഫാമിലികൾ നാട്ടിലേക്ക് പറിച്ചു നടപ്പെടുന്നുണ്ട്. അപ്പം ആ കുട്ടികൾ ആണെങ്കിൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി നാട്ടിലെ അറ്റ്മോസ്ഫിയറിലേക്ക് വരുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ പരിസര I mean ലാട്രിനായിട്ടാണെങ്കിലും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് ഈ ശൗചാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഇത്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കത് മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിലും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലും ഇവിടെ നിന്ന് പരിചയപ്പെടുന്ന കുട്ടികൾക്ക് അധികം പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ?
അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൾഫിലെ കുട്ടികൾ കുറച്ചുകൂടി പാമ്പറിങ് കൂടുതലാണ്. നാട്ടിലെ കുട്ടികൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സ്കൂൾ കഴിഞ്ഞാൽ കളിക്കാനും ഇടപെടാനും ഒരുപാട് മേഖലകളുണ്ട്. ഇവിടെ അത് കുറവാണ്. ഇവിടെ സ്കൂൾ കഴിഞ്ഞാൽ നേരെ ഫ്ലാറ്റ്, ഫ്ലാറ്റിലെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ആ ഫ്ലാറ്റിലുള്ള കുറച്ച് കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുകൊണ്ടുള്ള ഒരു ഇടുങ്ങിയ ഒരു മനസ്സ് മാനസികാവസ്ഥ കുട്ടികൾക്കുണ്ട്. അത് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പക്ഷേ പെട്ടെന്ന് കുട്ടികളാകുമ്പോൾ അവർക്ക് ഏറ്റവും സ്പീഡിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അവിടെ സ്കൂളുകളിൽ വരുന്ന ഒരുപാട് കുട്ടികൾ ഗൾഫിൽ നിന്നാണ്. ആദ്യമൊക്കെ കുറച്ച് ദിവസങ്ങളിൽ അധ്യാപകരുടെയും അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ കർക്കശമായ രീതിയിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടെങ്കിലും ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ അവരതിൽ നിന്ന് മാറി തിരിച്ച് നമ്മുടെ നാട്ടിലെ കുട്ടികളോടൊപ്പം തന്നെ വളരുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട്.
മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ കുട്ടികളുടെ വ്യക്തിത്വ വികാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവുമല്ലോ. എങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ
സത്യത്തിൽ എൻ്റെ മോട്ടിവേഷൻ സ്പീക്ക് എന്ന് പറയുന്നത് ബുക്കുകളിൽ നിന്ന് പഠിച്ചതിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അനുഭവങ്ങൾ?
ഇപ്പോൾ എനിക്ക് ഏകദേശം അഞ്ചാറ് സ്കൂളുകൾ മാനേജ്മെൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള വ്യത്യസ്ത കുട്ടികളുമായി പരിചയിച്ചതുകൊണ്ട് തന്നെ ഓരോ പ്രശ്നങ്ങളെയും എനിക്ക് നേരിട്ടറിയാം. ആ പ്രശ്നങ്ങളിൽ കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ നേരത്തെ വിശകലനം ചെയ്യുകയും അങ്ങനെ വിശകലനം ചെയ്യപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് കുട്ടികൾ സംസാരിക്കുമ്പോൾ അവർക്കൊരു ടച്ചിങ്, അതായത് ഒരു ലൈഫ് റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ക്ലാസ്സുകളിലും ഇപ്പം ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫിയർലെസ് എക്സാം എങ്ങനെ, അതുപോലെ തന്നെ ടെൻഷൻ കുറഞ്ഞിട്ടുള്ള ക്ലാസ് റൂം എങ്ങനെ, പാഠ്യേതര വിഷയങ്ങളിൽ എങ്ങനെ അവർക്ക് കൃത്യമായി ഒരു ഒരു പാറ്റേൺ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ക്ലാസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പഠിച്ചിട്ട് അവർക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
കുട്ടികൾക്ക് പാഠ്യവിഷയങ്ങൾ ഒരുപാട് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
സത്യത്തിൽ അതുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ തന്നെ എട്ടാം ക്ലാസ് വരെ നമുക്ക് പ്രൈവറ്റ് പബ്ലിക്കേഷൻ്റെ ബുക്ക് പഠിപ്പിക്കാം. അതിലെന്ത് പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് സ്കൂളാണ്. എട്ടിന് ശേഷമാണ് സെക്കൻഡറിയിലേക്ക് പോകുമ്പോഴാണ് സി ബി എസ് ഇയുടെ ഫുൾ സ്ട്രീമിലേക്ക് നമ്മൾ പോകുന്നത്.
സിലബസ്
അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ സ്കൂളുകളിൽ പുതുതായിട്ട് കൊണ്ടുവരുന്ന അവലംബം എന്ന് പറയുന്നത് സെവൻറ്റി തേർട്ടി പെർസെൻറ്റേജിൽ കൊണ്ടുവരാൻ പോവുക. സെവൻറ്റി പെർസെൻറ്റേജ് ബുക്കിഷും തേർട്ടി പെർസെൻറ്റേജ് അതർ ആക്ടിവിറ്റീസിലേക്കും കൊണ്ടുവരാനുള്ള പരിപാടിയുണ്ട്. അത് പല സ്കൂളുകളിലും ഇപ്പം കൊണ്ടുവരുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ടുന്നതും വേണ്ടാത്തതും പഠിപ്പിക്കുന്നു. പക്ഷേ ഇതൊക്കെ സമ്മിശ്രമായിട്ടാണല്ലോ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആർക്ക് എപ്പോൾ എന്ത് ആവശ്യപ്പെടും അല്ലെങ്കിൽ എപ്പോൾ ഉപയോഗപ്പെടും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെറുപ്പത്തിലേ പഠിച്ചു വരുന്ന കാര്യങ്ങളിൽ അവനൊരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ചെയ്തതിന് ശേഷമാണ് അവൻ്റെ ഓറിയൻറ്റേഷൻ മാറുന്നത്. ആ ഓറിയൻറ്റേഷനിലേക്ക് വരുമ്പോൾ വരെയുള്ള എല്ലാ സബ്ജക്റ്റുകളും അവൻ പഠിച്ചിരിക്കണം എന്നതുകൊണ്ടാണ് കൂടുതൽ ഇത്തരം വിഷയങ്ങൾ വരുന്നത്.
ഇപ്പോൾ ഫിലിപ്പൈൻസ് പോലുള്ള രാജ്യങ്ങളിൽ കേട്ടിട്ടുണ്ട്, ചെറിയ കുട്ടികൾക്ക് ചെറിയ ക്ലാസ്സിന് ശേഷം, അതായത് പ്രൈമറിക്ക് ശേഷം അവർ പഠിച്ചു വരുന്ന വിദ്യാഭ്യാസ മേഖലയിൽ പാഠ്യവിഷയങ്ങൾക്കൊപ്പം തന്നെ അവർ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട്, അതായത് ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അങ്ങനെ അതായത് ബേസിക് ഒരു കോമൺ എവിടെ ചെന്ന് പെട്ടാലും ജോലി ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പാഠ്യവിഷയങ്ങളും കൂടി പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളത്. ഇത്തരത്തിലുള്ള ഒരു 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 സിലബസ് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുമോ?
സത്യത്തിൽ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മുടെ പാഠ്യ വിഷയങ്ങളെയോ അല്ലെങ്കിൽ സമ്പ്രദായത്തിൻ്റെ കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലുള്ള സംസ്കാരത്തിൻ്റെ കുഴപ്പമാണ്. ഒരു പഠിച്ച് ഡിഗ്രി എടുത്താൽ അവൻ വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിലാണ് നമ്മളെ, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ.
കേരളീയ
അത് മാറാത്തിടത്തോളം കാലം നമ്മൾ എന്ത് സമ്പ്രദായം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. മറിച്ച് നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഇതിൽ ഇഷ്ടംപോലെ സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
ഉണ്ട്,
ഓക്കെ, അങ്ങനെയുള്ള സ്കൂളുകളിൽ പോയി പഠിച്ച കുട്ടികളൊക്കെ ഇത്തരം ഏരിയകളിലേക്ക് വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ അതിൽ പ്രധാനമായും സ്കൂളുകളിൽ ചെയ്യേണ്ടത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇപ്പോൾ സി ബി എസ് ഇ പുതുതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ എട്ടാം ക്ലാസ് കഴിയുന്നതോടുകൂടി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് ബാധ പങ്കെടുക്കുകയും അതിൽ നിന്ന് അവർ ഏതാണ് അവരുടെ ഇഷ്ടവിഷയം അത് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് ഇപ്പം വളർന്നു വരുന്നുണ്ട്.
പങ്കെടുക്കുക, ഇഷ്ടവിഷയം ഓപ്ഷൻ വരുന്നു.
അതാണ് വേണ്ടത്.
അപ്പോൾ ഗ്രാജുവലി നമ്മൾ അത്തരം മേഖലയിലേക്ക് മാറുമെന്നർത്ഥം
അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. എന്ന് മാത്രമല്ല, ഇപ്പം നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ഇന്ത്യയിലേതാണ്.
ആണ്
ഇപ്പോൾ പലരും പഠിക്കാൻ വരുന്നത്. ഇപ്പോൾ ഒബാമയടക്കം നാട്ടിലെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതി പഠിക്കാൻ വന്നല്ലോ. ഇപ്പം സത്യത്തിൽ ഇതിപ്പോൾ നടക്കുന്നത് സോഷ്യൽ മീഡിയ പോലുള്ള കാര്യങ്ങൾ ഇഞ്ചക്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ബുദ്ധി മരവിപ്പിക്കുന്ന രൂപം വരുന്നു എന്നത് മാത്രമാണ്.
രൂപമാണ്.
അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ നാട്ടിൽ തന്നെ. കാരണം നമ്മളിപ്പോൾ കേരളക്കാരനാണ്, നമ്മളിപ്പോൾ എവിടെ പോയാലും നമ്മൾ തന്നെയാണ് ഫസ്റ്റ്.
അതെ,
കാരണം നമുക്ക് കിട്ടിയ ഒരു ഒരു വിജ്ഞാനം തന്നെയാണത്.
നമ്മളാണ് ലോകത്തിന് കൂടുതൽ മാൻ പവർ കൊടുക്കുന്നത്.
അതെ,
സി ബി എസ് സിയും കേരള സിലബസും തമ്മിലുള്ള എന്താണ് യഥാർത്ഥത്തിലുള്ള വ്യത്യാസം?
സി ബി എസ് ഇ കുറച്ചും കൂടി ടഫാണ്, കേരള സിലബസ് കുറച്ച് ലൈറ്റാണ്. ഓക്കെ, സത്യത്തിൽ ഇന്ന് സി ബി എസ് ഇ സ്കൂളിലെ കുട്ടികൾക്ക് കിട്ടുന്ന
അറ്റൻഷൻ
അറ്റൻഷൻ, അല്ലെങ്കിൽ അവർ ഈ എസ് എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഓപ്ഷനുകൾ സത്യത്തിൽ കേരള സ്റ്റേറ്റിലെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതിൻ്റെ ഏറ്റവും അടുത്ത ഉദാഹരണം ചില കണക്കുകൾ പറയുന്നത് എൻ ഐ ടി പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാം കൊണ്ട് കിട്ടേണ്ട സ്ഥാനങ്ങൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്നത് C B S E സ്കൂളിൽ നിന്നാണ്.
C B S
ഏകദേശം അൻപത്തി അഞ്ച് ശതമാനം കുട്ടികൾ വരുന്നത് സി ബി എസ് ഇ സ്കൂളിലാണ്. ബാക്കി നാൽപ്പത്തഞ്ച് ശതമാനമാണ് വ്യത്യസ്ത സ്റ്റേറ്റ് ബോർഡിൽ നിന്ന്. അതിൽ കേരളത്തിൻ്റെ കാര്യം വളരെ പുറകിലാണ്, ഞാൻ ശതമാനം പറയുന്നില്ല സ്റ്റേറ്റ്. പക്ഷേ ഇപ്പം പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വളർന്നു വരുന്നതുകൊണ്ട് ആ മേഖലകൾക്ക് വളർന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
എന്നാലും ഇതുപോലുള്ള എൻ ഐ ടി പോലെ അല്ലെങ്കിൽ I A S civil service പോലുള്ളതിൽ കേരള കേരളത്തിൽ നിന്നുള്ള ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ ഈ അടുത്ത കാലത്ത്.
മുന്നേറ്റമുണ്ടെങ്കിലും മുമ്പേ വളരെ കുറവായിരുന്നു, ഇപ്പോഴാണ് അതൊന്ന് മാറി വരുന്നത്.
ചാനൽ പ്രവർത്തനങ്ങളുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അതിനു മുമ്പേ സൗദി അറേബ്യയിൽ രണ്ട് മൂന്ന് പ്രമുഖ ചാനലുകൾ അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്?
സത്യത്തിൽ എനിക്ക് ഈ പറയപ്പെടുന്ന ആശയങ്ങളുമായി നേരത്തെ ഒരു ഒരു വൈകാരികമായ ഒരു ബന്ധം ഉണ്ട് എന്നതുകൊണ്ട് തന്നെ സൗദി അറേബ്യ സൗദി അറേബ്യയിൽ നിന്നും ആദ്യമായി ഒരു ചാനലിലേക്ക് എപ്പിസോഡ് ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ് ഞാൻ. ഏകദേശം അൻപത്തിയേഴ് എപ്പിസോഡ് കൈരളിയിലും ചാനൽ ഏഷ്യാനെറ്റിലുമായി ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും റമദാൻ പരിപാടികൾ, ഈദ് പരിപാടികൾ, അങ്ങനെ വെക്കേഷണൽ പരിപാടികളായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസ പ്രസ്ഥാനവും അതുപോലെ തന്നെ ബിസിനസ് ഏരിയകളിലൊക്കെയുള്ള തിരക്ക് കാരണം അതൊക്കെ നിർത്തിവെച്ചു. പിന്നെ അടുത്താണ് എനിക്ക് എൻ്റേതായ ഒരു ചാനൽ എന്നുള്ള രൂപത്തിൽ TP'S TALK എന്ന യൂട്യൂബ് ചാനൽ ഞാൻ ആരംഭിച്ചത്. കാരണം അത് എൻ്റെ ആശയവും എൻ്റെ പരിചയവും എൻ്റെ ഒരു വിജ്ഞാനവും ഒക്കെ ഒരു പൊതുസമൂഹത്തിന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ്.
സൗദിയിലെ മലയാളി സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
മലയാളി സമൂഹത്തോട് ഞാൻ നേരത്തെ എല്ലാ സ്റ്റേജുകളിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പുനരധിവാസം എന്ന് പറയുന്ന റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നതിന് ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്ന ആളുകളാണ് നമ്മൾ കൂടുതൽ. പക്ഷേ അതിന് പകരം സ്വയം മനസ്സിനെ പുനരധിവസിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നമ്മളിപ്പോൾ ഇവിടെ വന്നാൽ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്.
അതെ,
എന്നാൽ നാട്ടിൽ പോയാൽ അത്തരം ജോലികൾ ചെയ്യാത്തതുകൊണ്ട് ബംഗാളികളും മറ്റുള്ള സംസ്ഥാനക്കാരും വന്ന് ജോലി ചെയ്യുന്നു. നമ്മളെ മനസ്സിൽ നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് ആ ജോലിക്കൊരു അടിസ്ഥാനപരമായി ഒരു ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കേരളക്കാർക്ക് എവിടെയും പോകേണ്ടി വരില്ല, ഒരു പ്രവാസവും ആവശ്യമില്ല.
ക്രെഡിബിലിറ്റി.
കേരളത്തിൽ തന്നെ അവന് വേണ്ടുന്ന എല്ലാ ജോലിയുമുണ്ട്. പക്ഷേ ഒന്നുകൂടി അവൻ്റെ മനസ്സിനൊന്ന് ശക്തിപ്പെടുത്തി ഞാൻ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ് എന്ന മാനസികാവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയും വിജയിക്കാം.
സൗദിയിലെ മലയാളി സമൂഹത്തോട് ഈ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യകത ഉണ്ടോ?
തീർച്ചയായും ഞാൻ ഈ അടുത്തായ ഒരു ക്ലാസ്സിൽ പറഞ്ഞത്, നമ്മൾ സമ്പാദിക്കുന്നതിൻ്റെ അറുപത് ശതമാനം നീക്കിയിരിപ്പ് നടത്തിയ ആളുകൾക്ക് മാത്രമേ ഭാവിയിൽ വിജയമുണ്ടാവുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൾഫുകാരൻ ഇപ്പോൾ കുറച്ച് മാറി വരുന്നുണ്ട്. കാരണം എന്താ പറയുന്നത്, പുലി വരുന്നേ എന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളൂ. പുലി വന്നപ്പോഴാണ് ആളുകൾക്ക് ഇതിൻ്റെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്നിട്ടുള്ളത്.
ശരിയായ
അവർ നേരത്തെ ഒരു സാധാരണ ഗൾഫ് പ്രവാസിയായ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഉള്ളത് നാട്ടിലും വീട്ടുകാർക്കും മറ്റുള്ള അധിക ചെലവിനും അയച്ചു കൊടുക്കുകയും അവൻ നാട്ടിൽ പോകുമ്പോൾ കൂട്ടുകാരിൽ നിന്ന് വായ്പ വാങ്ങി നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ കൂടുതൽ കടവുമായി തിരിച്ചു വരുന്നു. പിന്നെ ആ കടം വീട്ടാൻ വേണ്ടിയാണ് അടുത്ത വർഷങ്ങളിലുള്ള ഒരു കാര്യങ്ങൾ വരുന്നത്.
വരുന്നത്
അതിൽ നിന്നും മാറി അവനുണ്ടാക്കുന്നതിൻ്റെ കൃത്യമായ വിലയും അതുപോലെ തന്നെ അവനുണ്ടാകേണ്ട ചിലവും നിർബന്ധിത ചിലവും മനസ്സിലാക്കി ഒരു ബഡ്ജറ്റിലൂടെ നീങ്ങിക്കഴിഞ്ഞാൽ ചെറുതിൽ നിന്നും തുടങ്ങി, നമ്മളൊക്കെ തുടങ്ങിയത് അങ്ങനെയാണ്, ചെറുതിൽ നിന്നും ഉണ്ടാക്കി വലുതിലേക്ക് വരികയാണ് ചെയ്തത്. ഈ പണത്തിൻ്റെ ആവശ്യത്തെ നിർബന്ധമായും ഒരാൾ മൂന്ന് തരമായി തിരിക്കണം. ഒന്ന് അവൻ്റെ ആവശ്യങ്ങൾ, പിന്നെ അവൻ്റെ അത്യാവശ്യം, പിന്നെയാണ് ആഡംബരത്തിലേക്ക് പോകേണ്ടത്. ആവശ്യം എന്ന് പറയുന്നത് അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും ചിലവുകൾ, അത്യാവശ്യം എന്ന് പറയുന്നത്.
നേടുകൾ.
പിന്നെ ആവശ്യത്തിലേക്ക് വരുന്നു. ആവശ്യം എന്ന് പറയുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് അവൻ്റെക്ക് ബാക്കിയുണ്ടെങ്കിൽ അവന് മറ്റുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നു. അതിൽ നിന്നെല്ലാം ഉണ്ടാക്കി വെച്ച ബാ ബാക്കിയിൽ നിന്നും അവൻ ഏതെങ്കിലും സമ്പാദ്യ പദ്ധതിയിലേക്ക് ചേരുകയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം അടക്കം അവൻ്റെ അത്യാവശ്യത്തിനും ആവശ്യത്തിനും അത്ത പണത്തിന് കൂടുതൽ വന്നാൽ അവന് ചെറിയ ആഡംബരമാവാം. ഈ ഒരു രൂപത്തിലേക്ക് നമ്മളെ മലയാളി സമൂഹം വളർന്നു വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇനിയുള്ള കാലം അവർക്ക് ജീവിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ.
കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. നാട്ടിലെവിടെയാണ്?
എൻ്റെ സ്വന്തം പ്രദേശം kannur ജില്ലയിലെ ഇപ്പോൾ എയർപോർട്ട് മട്ടന്നൂരിന് വന്നു. ആ മട്ടന്നൂരിനടുത്ത് എടയന്നൂർ എന്ന് പറയുന്ന പ്രദേശമാണ്. എനിക്ക് ഭാര്യ, നാല് പെൺകുട്ടികൾ. മൂത്ത മോള് പിന്നെ കല്യാണം കഴിഞ്ഞു. അവൾ എം ഡി എസിനിപ്പോൾ ഏനപ്പോയ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു, പഠിക്കുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് പെൺകുട്ടി തന്നെ, അവളുടെ കല്യാണം ഈ കഴിഞ്ഞ ജൂലൈയിൽ കഴിഞ്ഞു. അവളത് I P C C C എയുടെ I P C C exam കഴിഞ്ഞ് അടുത്ത ട്രെയിനിങ്ങിന് പോകാൻ നിൽക്കുന്നു. മൂന്നാമത്തെ കുട്ടി ലെവൻത്ത് പഠിക്കുന്നു, ഫോർത്ത് ഫിഫ്ത്തിൽ പഠിക്കുന്നു.
തിരക്ക് പിടിച്ച യാത്രയ്ക്കിടയിലാണ് നമ്മൾ കണ്ടുമുട്ടിയത്. യാസലാം യാ സൗദിക്ക് ഇത്രയും നേരം അനുവദിച്ചതിന് വളരെ നന്ദി. Thank you.
Thank you very much.
Ya Saudi ya salam ya Saudi.